ഭാഗം 20. ഇടയ്ക്കെപ്പോഴോ ശക്തിയുടെ കാലുകൾ ഇടറിയ നിമിഷം വീരൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചിരുന്നു. നോക്കി നടന്നുകൂടെ നിനക്ക്? കനത്ത മുഖത്തോടെ പറയുന്നവന്റെ ഭാവം അവളുടെ മിഴികളിൽ ഈറനണിയിച്ചിരുന്നു. ഒരു നിമിഷം അവന്റെ മിഴികളും അവളുടെ മിഴികളിലേക്കായി ഒതുങ്ങി നിന്നു. ആ നിറഞ്ഞ മിഴികളെ തനിക്കൊരിക്കലും അവഗണിക്കാൻ കഴിയില്ലെന്ന തോന്നലോടെ അവൻ അവളുടെ കവിളിൽ ചെറുതായി തട്ടിക്കൊണ്ട് മുന്നോട്ടു നടന്നു. വീരന്റെ ഹൃദയത്തിലെ രഹസ്യങ്ങളിൽ ശക്തിയുടെ മുഖം എപ്പോഴോ വീർപ്പ് മുട്ടിച്ചിരുന്നു. ആ സത്യത്തെ അവനിനി അംഗീകരിക്കാൻ മാത്രമാണ് പ്രയാസം. ചന്ദ്രു ചിരിയോടെ ആ രംഗം അഖിലയെ വിളിച്ചു കാണിച്ചു. ആ മസില് പിടിച്ചു നടക്കുന്നവന്റെ ഒപ്പം പ്രേമമാണെന്ന് പറഞ്ഞു കൂടിയ ഓരോന്നിനെയും അവൻ വേഗത്തിൽ കൈയൊഴിഞ്ഞിട്ടുണ്ട്. ഇവളെ മാത്രം അവളുടെ പ്രണയം അറിഞ്ഞുകൊണ്ട് തന്നെ അംഗീകരിക്കുന്നില്ലെന്ന് ഭാവിച്ചുകൊണ്ടാണ് അവൻ ജീവിച്ചത്. അതിനർത്ഥം എന്താണെന്നറിയുമോ? അവനുള്ളിലും അവൾ നിറഞ്ഞു കഴിഞ്ഞുവെന്ന് തന്നെയാ. അവനൊപ്പം കഴിഞ്ഞിട്ടുള്ളതിൽ ബഹുമാനത്തോടെ പറയുന്ന ഒരു പേര് ശിവദയുടേതാണ്. ഒരു പക്ഷേ ഫിസിക്കൽ റിലേഷനിലേക്ക് എത്താതെ പോയ ബന്ധവും അതുതന്നെ ആയിരിക്കും. എന്നാൽ ആ സോഫി ഡോക്ടർക്കൊന്നും വീരൻ യാതൊരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല. അതൊക്കെ സത്യമാകും. പക്ഷേ ജിനു അലനും നിസ്സാരക്കാരനല്ല ചന്ദ്രുവേട്ട. അവരുടെ ലക്ഷ്യം പലതാണ്. ഈ ദേവകിയും അലനും തമ്മിൽ എന്തോ കൈയുണ്ട്. ശക്തി നിസാരക്കാരിയാണെന്നാണോ അക്കി? ചന്ദ്രു ശക്തിയെ മനസ്സിലാക്കിയതുപോലെ തിരികെ ചോദിച്ചു. അങ്ങനെയല്ല, അവൾ വളരെ ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണ്. പക്ഷേ ഇവരുടെ ഇടയ്ക്കെങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നാണ്. എല്ലാം ദുഷ്ടക്കൂട്ടങ്ങളാണ്, സ്വത്തിലും പണത്തിലും ആർത്തി കാണിക്കുന്നവർ. ഇന്നലെ നടന്നത് ചതിയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ എത്രമാത്രം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ചെറിയ പ്രശ്നങ്ങളുണ്ടാവും അക്കി, പക്ഷേ അതെല്ലാം ശക്തിക്ക് കൈകാര്യം ചെയ്യാനും സാധിക്കും. അക്കാര്യത്തിൽ ഇപ്പോഴെനിക്ക് 100% വിശ്വാസമുണ്ട്. അതെന്താ ചന്ദ്രുവേട്ടന് ശക്തിയെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയുമോ? ദേ ആ സ്ത്രീയില്ലേ, ശക്തിയുടെ ചെറിയമ്മ, അവരുടെ അടുത്ത് നിൽക്കുന്ന രണ്ടു മക്കളിൽ ആ മെറൂൺ കളർ ഷർട്ടിട്ടവനെ കണ്ടോ? അതാണ് വിനീഷ്, ശക്തിയുടെ അച്ഛന് അവളേക്കാൾ മുമ്പ് ജനിച്ച മകൻ. അവനെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുള്ളവളാണ് ശക്തി. വെറുതെ കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ പോരാ, അടിച്ചൊതുക്കിയ ശേഷം കൊടുത്തെന്ന് പറയാം. എന്താ? അഖിലയുടെ മിഴികളിൽ അമ്പരപ്പ് നിറഞ്ഞു. സത്യമാണ്. എങ്ങനെ എപ്പോൾ എന്നൊന്നും ചോദിക്കരുത്. അവര് സംസാരിക്കുന്നത് കേട്ടതാണ്. അതും ആ മെറൂൺ ഷർട്ടിട്ടവൻ പകയോടെ പറഞ്ഞതാണ്. സ്വയരക്ഷയ്ക്ക് വേണ്ട അടവുകളും അവൾക്കറിയാമെന്ന് ഉറപ്പാണ്. ഇത്രയൊക്കെ ചൂണ്ടിയോ? പിന്നില്ലാതെ. ഞാൻ ശക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യാൻ ശ്രമിച്ചതാണ്.
അത്രയും വില കൂടിയ ഗിഫ്റ്റ് അവളുടെ അമ്മയുടെ ഭർത്താവ് സമ്മാനിച്ചെന്നൊക്കെ പറയുമ്പോൾ ഒരു പൊരുത്തക്കേടുണ്ടാവില്ലേ? ശക്തിയായി അവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നതാണോ അതോ അവരായി അകറ്റി നിർത്തിയതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ നീയും പറഞ്ഞില്ലേ ശക്തിയുടെ അക്കൗണ്ടിലേക്ക് അവൾ പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതൽ പണം വരുന്നുണ്ടെന്ന്. ഇത്രയും കാലം നമ്മുടെ ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി, ഒരു പൂച്ചയെ പോലെ ഒരു പെണ്ണ്, അതിലെല്ലാം ഉപരി വീരന്റെ കാമുകി എന്നതിൽ കവിഞ്ഞ് യാതൊന്നും അവളെക്കുറിച്ച് അറിയില്ലായിരുന്നു. അറിയണമെന്ന് തോന്നിയിട്ടുമില്ല. വളരെ ഒതുങ്ങിയ പ്രകൃതമായിരുന്നല്ലോ. പക്ഷേ അവനൊപ്പം കഴിഞ്ഞിട്ടുള്ള മറ്റ് സ്ത്രീകളെ അപേക്ഷിച്ച് ശക്തി വളരെ വ്യത്യസ്തയാണെന്ന് തോന്നിയിരുന്നു. അവളെക്കുറിച്ചറിയാൻ ഇനിയും എന്തൊക്കെയോ അവശേഷിക്കുന്നത് പോലെയുണ്ട്. വരട്ടെ, നോക്കാം. ചന്ദ്രു തനിക്കുള്ളിലെ കുറ്റബോധം നിറഞ്ഞ ഇരുണ്ട ചരിത്രത്തെ മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീരനൊന്നും അറിയില്ലേ? ഇല്ല, ശക്തിയെക്കുറിച്ച് അധികമൊന്നും അവനും അറിയില്ല. അച്ഛനും അമ്മയും പിരിഞ്ഞ് മറ്റൊരു ജീവിതം തെരഞ്ഞെടുത്ത് നയിക്കുന്നുണ്ടെന്നും അവർക്ക് ബാധ്യതയായതിനാൽ ഒറ്റപ്പെട്ടാണ് വളർന്നതെന്നും മാത്രമേ അവനറിയൂ. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അനാഥയായ പെണ്ണ്. അതിലപ്പുറം അവളെക്കുറിച്ച് അവനൊന്നും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ അവൻ മറ്റൊരാളുടെ സ്വകാര്യതകളെ ചികഞ്ഞെടുക്കാൻ നിൽക്കാറുമില്ലായിരുന്നു. അവൾ ഈ നാട്ടുകാരി തന്നെയാണെന്ന് കേട്ടതിനാലാണ് അവൻ ഏറ്റവും ദേഷ്യം വന്നത്. അവൻ അപമാനിക്കപ്പെട്ട കാലത്തെക്കുറിച്ച് അവൾക്കറിവുണ്ടെന്ന തോന്നലാകും. അല്ലെങ്കിൽ പണ്ട് അനുഗ്രഹ ചെയ്തതുപോലെ അവന്റെ വിശ്വാസം നേടിയെടുത്തിട്ട് ചതിക്കുമെന്ന തോന്നലുമാവും. വീരന്റെ പ്രതികരണത്തെ കുറ്റപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യമല്ല. എന്നാൽ ഈ വിവാഹം കൊണ്ട് ഇതുവരെ അടുത്തുനിന്ന മനസ്സുകൾ അകന്നു പോകരുത്. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമക്കി. ഒറ്റപ്പെട്ടു പോകുന്ന അവന്റെ ജീവിതത്തിൽ ഇടയ്ക്കിടെ വന്നു പോകുന്ന പെൺസുഹൃത്തുക്കൾ നൽകുന്ന സന്തോഷം, അതിനു പകരമായി അവർക്ക് വേണ്ടി പണം ചെലവഴിച്ചുള്ള തൃപ്തിപ്പെടുത്തൽ, അതിനപ്പുറത്തേക്ക് അവരുടെ സ്വകാര്യതകളിൽ അവൻ കൈകടത്തിയിട്ടില്ല. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടാൻ അവസരം നൽകാറുമില്ല. അക്കാര്യത്തിൽ ശക്തി ഒരിക്കലും അവനെ മുഷിപ്പിച്ചിട്ടില്ല. അക്കാര്യങ്ങളിലെന്നല്ല, പല കാര്യങ്ങളിലും. അതേപോലെ തനിക്കൊപ്പം കാമുകിമാരെ കൊണ്ടു നടക്കുന്നതിൽ അവന് മടിയൊന്നും തോന്നാറില്ലായിരുന്നു. ആരെന്തു പറയുമെന്ന ചിന്തയുമില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ പാലാഴിയിൽ അവൻ വെറുക്കപ്പെട്ടവനായത്. രണ്ടാളുടെ നോട്ടം ശക്തിയിലും വീരനിലും എത്തി നിന്നു. ഫോട്ടോഷൂട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ പഴയ അകൽച്ചയില്ലാത്ത വിധത്തിൽ അവൻ അവളോട് ഇഴുകിച്ചേരുന്നുണ്ട്. അതിലൊട്ടും അഭിനയം കലർന്നിരുന്നില്ല. അവർ കണ്ടു പരിചയിച്ച ശക്തിയും വീരനുമായിരുന്നു ആ നിമിഷം. ഇത്ര സോഫ്റ്റായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് വീരൻ മാറിയെന്ന് കരുതേണ്ട. അവനുള്ളിലെ ആശങ്കകൾ മാറുന്നതുവരെ അവളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ചിരിയോടെ ചന്ദ്രു പറഞ്ഞത് ശരിയായിരുന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ട് ശക്തിയുടെ അരക്കെട്ടിൽ ഇരു കൈകളും വെച്ചുകൊണ്ട് അവളുടെ ചെവിയോട് ചേർന്ന് നിന്നവൻ പതിയെ സംസാരിച്ചു.
ഇത്രയുമൊക്കെ നിനക്ക് നൽകാൻ നിന്റെ അമ്മ അത്രയും വലിയ പുള്ളിയാണോ? ഇതിപ്പോ ആകെ കുഴഞ്ഞല്ലോ ശക്തി. ഒരേ സമ്മാനത്തിന് എത്ര അവകാശികളാണ്? ആ ചോദ്യത്തിൽ കളിയാക്കലുണ്ടായിരുന്നെങ്കിലും അതിശയവും ചേർന്നിരുന്നു. ശക്തി വീരന് യാതൊരു മറുപടിയും നൽകിയിരുന്നില്ല. അവളിലും ചില സംശയങ്ങൾ അവശേഷിച്ചിരുന്നുവെന്നതാണ് സത്യം. ആ നിമിഷം മുതൽ നിഷേധിക്കാൻ കഴിയും മുന്നേ തന്നിലേക്ക് ചേർന്ന ആഭരണത്തിന്റെ അസ്വസ്ഥതയിൽ വീർപ്പുമുട്ടിയിരുന്ന ശക്തിക്ക് എത്രയും വേഗത്തിൽ അതെല്ലാം അഴിച്ചു മാറ്റണമെന്ന് മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ അതാരാണെന്ന് നിനക്ക് പോലും അറിയില്ലേ ശക്തി? നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലെങ്കിലും എന്നെ ചോദ്യം ചെയ്യാൻ ഒരു മടിയുമില്ല അല്ലേ? വളരെ കടുപ്പിച്ചുകൊണ്ടവൾ ചോദിക്കുമ്പോൾ വീരൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് ഇറുക്കി പിടിച്ചിരുന്നു. കാണുന്നവർക്കതൊരു സ്നേഹപ്രകടനമായിരുന്നുവെങ്കിൽ അവനെ ചോദ്യം ചെയ്തതിനുള്ള മറുപടിയായിരുന്നു അവൾക്കത്. അതുകൊണ്ട് തന്നെ അവന്റെ മുറുകിയ കൈകൾ പകർന്ന വേദന തന്റെ പല്ലുകൾ കൊണ്ടവൾ അവന്റെ ചുമലിൽ പകരം നൽകിയിരുന്നു. വീരന്റെ കൈകൾ അവളിൽ നിന്ന് അയഞ്ഞു മാറിയപ്പോഴേക്കും അവളും തന്റെ പല്ലുകളെ മോചിപ്പിച്ചു. നോവ് കൊടുക്കാൻ മാത്രമല്ല, തിരികെ കിട്ടുമ്പോൾ വാങ്ങാനും ശീലിക്കണം. അവളെ ദേഷ്യത്തിൽ നോക്കുന്നവനോട് അവൾ പരിഹാസത്തോടെ പറഞ്ഞു. അവന്റെ ഗോൾഡൻ കുർത്തിയുടെ ഇടത്തെ ചുമലിൽ അവളുടെ ചുണ്ടിലെ ചുവന്ന ചായം പടർന്നോ എന്ന് വെപ്രാളത്തോടെ നോക്കുന്ന വീരനെ നോക്കി അവൾ ചിരിച്ചു. പേടിക്കേണ്ട, ട്രാൻസ്ഫർ പ്രൂഫാണ്. വീരൻ! പിന്നിൽ നിന്ന് കേട്ട വിളിയിൽ ഇരുവരും തിരിഞ്ഞു നോക്കി. രണ്ട് പെൺകുട്ടികളാണ് ആ നാട്ടിലുള്ളവർ, ശ്വേതയും ആരാധനയും. ഒരമ്മ പെറ്റ ഇരട്ടകളെ പോലെയാണ് രണ്ടും, എപ്പോഴും ഒരുമിച്ചുണ്ടായിരിക്കും. അരുവിക്കലെന്നും കൃഷ്ണവിലാസമെന്നുമാണ് രണ്ടാളുടെയും വീട്ടുപേരുകൾ. പറഞ്ഞു വരുമ്പോൾ ശത്രുതാപരമായി വീരനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളുടെ കുടുംബവുമാണ്. ഈ രണ്ടു വീട്ടുകാരും തമ്മിൽ രക്തബന്ധമുണ്ട്. അവർ സഹോദരന്റെയും സഹോദരിയുടെയും മക്കളാണ്. പാലാഴിക്കാരെ പോലെ തന്നെ ആ നാട്ടിൽ തലയെടുത്ത് നിൽക്കുന്ന മൂന്ന് കുടുംബങ്ങളിൽ രണ്ടെണ്ണമെന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാമത്തേത് ജീവനം, പ്രസേനന്റെ അടുത്ത സുഹൃത്ത് ജയേന്ദ്രന്റെ വീട്. ജീവനത്തിന്റെ തണല് പറ്റി വളർന്നതാണ് ഈ സഹോദര കുടുംബങ്ങളെന്ന് പറയാം. കല്യാണപ്പെണ്ണ് മാറിയത് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. പാലാഴിയിൽ വീരഭദ്രസേനൻ കൂടെ കിടത്തിയ ഒരുവൾക്ക് താലി നൽകി സ്വീകരിച്ച കഥകൾ അങ്ങാടിയിൽ പാട്ടാണ്. അത്യധികം പുച്ഛത്തോടെ ആരാധന പറഞ്ഞു നിർത്തുമ്പോൾ അവർക്ക് പിന്നിലേക്കാണ് ശക്തിയുടെ മിഴികൾ പോയത്. മെലിഞ്ഞ വിഷാദച്ചവി കലർന്ന ഭാവത്തോടെ ഒരുവൾ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. ക്ഷേത്രത്തിന് പുറത്തെ മതിൽക്കെട്ടിലേക്ക് അവളെ ചേർത്ത് നിർത്തി അമർത്തി ചുംബിക്കുന്ന വീരന്റെ മുഖം മനസ്സിൽ തെളിയവേ ശക്തി തല വെട്ടിച്ചു കളഞ്ഞു.
വീരൻ ശക്തിയെയാണ് ശ്രദ്ധിച്ചത്. അവളുടെ മുഖഭാവത്തിൽ നിന്ന് മുന്നിലേക്ക് വന്നവരെ പരിചയമുണ്ടെന്ന് അവന് വ്യക്തമായി. അതോടെ അവന്റെ മുഖം ഒന്നുകൂടി ഇരുണ്ടു. ആരാധന അത്രയും കയർത്ത് സംസാരിക്കുന്നത് അവളുടെ ചേച്ചിയോടുള്ള കരുതൽ കൊണ്ടാണെന്ന് വീരന് മനസ്സിലായി. അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. അവൻ അരികിൽ നിന്ന് പോകാൻ തുടങ്ങിയവളുടെ ഇടുപ്പിൽ ചേർത്തവൻ നിർത്തി. അവൾ പിടഞ്ഞു മാറാൻ ശ്രമിച്ചില്ലെന്നത് അവനിൽ അമ്പരപ്പുണ്ടാക്കിയെങ്കിലും അത് പ്രകടമാക്കാതെ മുന്നിൽ വന്ന് നിൽക്കുന്നവരെ നോക്കി. കൂടെ നിന്ന് ചതിക്കുന്നവരെക്കാൾ നല്ലതാണ് എൻ്റെ ചൂടും ചൂരും അറിഞ്ഞവൾ. നീയൊക്കെ എന്താ കരുതിയത്? വീരഭദ്രസേനെ പറ്റിയ അബദ്ധമാണ് ഈ നിൽക്കുന്നവളെന്നോ? എൻ്റെ വീട്ടിൽ എൻ്റെ കിടപ്പറയിൽ ഇവൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ്. അതിനേക്കാൾ എൻ്റെ താലി ഇവളുടെ കഴുത്തിൽ വീണെങ്കിൽ അതും ഞാൻ മനസ്സറിഞ്ഞു കൊടുത്തതാണ്. പാലാഴിയിൽ വീരഭദ്രസേനൻ ഇതുവരെ ആരെയും ഭയന്നിട്ടില്ല. സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ചങ്കൂറ്റം ഇന്നും എനിക്കുണ്ട്. വീരൻ പുച്ഛത്തോടെ മുഖം തിരിക്കുമ്പോൾ ശക്തിയുടെ മിഴികൾ പുറത്തേക്ക് ഉന്തിയിരുന്നു. പരിഹസിച്ചു ക്ഷീണം തട്ടിയെങ്കിൽ വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. പറഞ്ഞു വിട്ടവർക്ക് കൃത്യമായി വിശദീകരണം നൽകണം. അവനോടൊക്കെ പറഞ്ഞേക്ക്, പാലാഴിയിൽ വീരഭദ്രസേനന്റെ കണ്ണും കാതും ഉണർന്നു തന്നെ ഇരിപ്പുണ്ടെന്ന്. അപ്പോഴേക്കും അനുഗ്രഹ അവർക്ക് മുമ്പിലെത്തിയിരുന്നു. അവളുടെ മിഴികളിൽ അവനോടുള്ള കുറ്റബോധം നിറഞ്ഞു നിന്നിരുന്നു. Happy married life. വരവ് വെച്ചിട്ടുണ്ട്. പരിഹാസത്തോടെ അവൾക്ക് നേരെ കൈകൾ കൂപ്പിയവൻ പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അതിലെ സത്യസന്ധത അവൻ തിരഞ്ഞിരുന്നില്ലെങ്കിലും ശക്തി മൗനമായി തേടിയിരുന്നു. കഴിഞ്ഞ 7-8 കൊല്ലം മറ്റൊരുവന്റെ ഭാര്യയായി കഴിഞ്ഞിട്ടും അനുഗ്രഹയ്ക്കുള്ളിൽ വീരൻ മാത്രമേയുള്ളെന്ന സത്യം അവളിൽ നടുക്കമുണ്ടാക്കിയിരുന്നു. ഈ ദേഷ്യം അവസാനിപ്പിച്ചുകൂടെ? കഴിഞ്ഞു പോയില്ലേ എല്ലാം? അന്നത്തെ പ്രായത്തിൽ ശരിയായി തോന്നി ചെയ്തതെല്ലാം ഇന്ന് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വാശിയും പകയും നിറച്ചവർക്ക് സന്തോഷമുള്ള യാതൊന്നും ജീവിതത്തിൽ അവശേഷിക്കുന്നില്ലല്ലോ. എൻ്റെ ജീവിതം എന്താണെന്ന് നിനക്കറിയില്ലേ സേന? സേന എന്നുള്ള അവളുടെ വിളിയിൽ അവൻ്റെ മുഖം ചുവന്നുപോയി. തിരിച്ചറിവ് നല്ലതാണ് അനുഗ്രഹ. സ്നേഹത്തോടെ അവൻ തന്നെ അനുവെന്ന് വിളിച്ചിരുന്നത് മറന്നതുപോലെയുള്ള ആ വിളിയിൽ അവൾ വിതുമ്പിപ്പോയി. പക്ഷേ ക്ഷമയെന്നൊരു വാക്ക് നിങ്ങൾക്കായി എന്നിലില്ല. ഒന്നുമല്ലെങ്കിലും ഈ നാട്ടുകാരുടെ മുന്നിൽ വച്ചല്ലേ നീ ഓരോന്ന് വിളിച്ചു കൂവിയത്. അന്ന് എവിടെ പോയിരുന്നു നിനക്ക് എന്നോടുള്ള കൂറ്? നിന്റെ അപ്പച്ചിയുടെ മകൾ അരുവിക്കൽ മേധാ പാർവതി വഞ്ചകിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അനിയത്തി ഈ നിൽക്കുന്ന ശ്വേതാശ്വന്യയുടെ നാടകവും പിന്നാലെ നിന്റെ ആത്മാർത്ഥ പ്രണയവും അതിനൊടുവിൽ ഞാൻ നേരിട്ട അപമാനത്തിന്റെ ചുവ മണ്ണോട് ചേർന്നാലും മായില്ല. എല്ലാവരും കൂടി എനിക്കിട്ടുണ്ടാക്കിയതിൽ ഏറ്റവും വലിയ നഷ്ടം പേറിയത് ഞാൻ തന്നെയല്ലേ? ആ ഞാൻ നിന്നോട് ക്ഷമിക്കണോ? സ്നേഹം കാട്ടി അടുത്ത് നിന്ന് നീ എന്നിലൂടെ വഞ്ചന നടപ്പാക്കിയത് ഈ നാടിനോടും ഇവിടുത്തെ വിശ്വാസത്തോടും കൂടിയാണ്. അവൻ പറഞ്ഞത് തിരിച്ചറിഞ്ഞതുപോലെ അവളുടെ മുഖം കുനിഞ്ഞു.
അതൊന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ലെന്ന് നിനക്കറിയില്ലേ? ഈ താലി പോലും കഴുത്തിലേറിയ കഥ നിനക്കറിയില്ലേ? ഞാനൊരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും നിനക്ക് ക്ഷമിച്ചുകൂടെ? വീരനത് കേൾക്കാത്ത ഭാവത്തിൽ ശക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ടു നടന്നു. ഒരിക്കൽ ജീവനേക്കാളേറെ സ്നേഹിച്ചവളെ വീണ്ടും കണ്ടുമുട്ടിയതിന്റെ സംഘർഷം അവനിൽ ഉടലെടുത്തിരുന്നു. തുടരും.